ഗൈസ്, കാട്ടുപോത്ത് നാട്ടിലിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യാ, നാട്ടിലുള്ളവരുടെ കാട്ടിൽ കയറിയപ്പോ കാട്ടിലുള്ളവരുടെ നാട്ടില്.
ഇത് கொஞ்சம் கொஞ்சம் കൂടെ പൊക്കമുണ്ടാകും.
വലിയ വെളുത്തുള്ളി ഉണ്ടാവില്ല, പെരുസുണ്ടാവില്ല കുറച്ചും കൂടെ. ആ ഇത്ര ആ നല്ല മണമുണ്ടല്ലേ, നല്ല.
ഒരെണ്ണം എടുത്ത് ഒടിച്ച് കളിച്ച് വെക്കണത്.
ആ ഇവിടുത്തെ ആൾക്കാർ കൂടുതൽ കൃഷിയാണോ?
ആ, അതെ, കുടുംബം കൃഷിയാണ്.
എല്ലാവരും കൃഷി. എന്തൊക്കെ കൃഷികളുണ്ട് village ഇൽ കയറും? ഇതുപോലെ നിങ്ങളിപ്പം നിങ്ങളെ പരിചയപ്പെട്ടില്ലേ, ഇതേപോലെ എന്ത് ചെയ്യും, പരിചയപ്പെട്ട് ചിലപ്പോൾ അവിടെ താമസിക്കും. അവർ അത്രയും നിഷ്കളങ്കരായ ആളുകളാണ് ഈ ഗ്രാമങ്ങളിലുള്ളത്. അപ്പോൾ അവരതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അന്ന് അവിടെ താമസിക്കും, അവരുടെ കൂടെ ഫുഡ് കഴിക്കും. അങ്ങനെയുള്ള ഒരു നാടോടി ലൈഫ് പോലെ ആയിരുന്നു ഒരു വർഷം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഓർമ്മയാണ് ഈ ഒരു vattavada village വരുമ്പോൾ ഇവിടുത്തെ വീടുകൾ, ഇവിടുത്തെ ആളുകൾ.
ഇവിടെ വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നാട്ടുകാരനാവും നിങ്ങള്.
ആ സത്യമാണ്. കാരണം അങ്ങനെ ഇതാ ഹബീബി, നമ്മള് vattavada എത്തി. തമീമിന് അടുത്ത കലാപരിപാടി എന്താ?
സാപ്പിടല്.
സാപ്പിട്ടിട്ട് മാത്രം വണ്ടി അനക്കിയാൽ മതി എന്ന് തമീം ഒറ്റ വാർത്താണ്. ഞാനവിടെ സഡൻ ബ്രേക്ക് ഇട്ടു, ഒന്നും നോക്കിയില്ല. പിന്നെ ഫുഡ് കഴിക്കുന്ന മുമ്പ് ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ച് അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം എവിടെയാണ്. നമ്മൾ വളരെ ലഘുവായിട്ടാണ് യാത്രയിൽ ഫുഡ് കഴിക്കാറുള്ളത്. ബ്രഞ്ച് അല്ലെങ്കിൽ ഡ്രിഞ്ച്, ഒന്നെങ്കിലും മുന്തിച്ച് അങ്ങോട്ട് അമ്മാക്കും നിസ്കാരം അതേപോലെ തന്നെ ജമ്മും കസറാകും. അതുപോലെ ഫുഡിൻ്റെ വിഷയത്തിലും ബ്രേക്ക്ഫാസ്റ്റിനെ ഉച്ചയിലേക്ക് എത്തിക്കൂല. അതിൻ്റെ ഇടയിലൊരു എളുപ്പ സമയത്രയായി സമയം 12 മണിയാകാനായില്ലേ.
12:30 ആയി.
അപ്പോൾ രാവിലെ ജസ്റ്റ് ഒരു ചായ, ചെറിയൊരു ചെറുകടി munnar ടൗണിൽ നിന്ന് കഴിച്ചാണ്. നല്ല ബോക്ക് ലഗ്രിഗ്രിയായി. അപ്പോൾ ഇനി എന്താന്ന് വെച്ചാൽ ബ്രഞ്ച് കഴിക്കും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിക്കപ്പോഴാ ഒരു 7 മണി. അപ്പോൾ ഭയങ്കര ഷെഡ്യൂളല്ലേ, ഭക്ഷണമൊക്കെ ഡിന്നറൊക്കെ നേരത്തെ കഴിക്കുക. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ലോക്കൽസിനെ വെച്ചപ്പോൾ ഈ മ്യൂസിയം റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്ത ഫുഡ് ഉണ്ട് എന്ന് ഇവർ പറഞ്ഞു. സാധാ ചോറ് എങ്ങനെയുണ്ട് തമീമ? ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ കാരണം?
വയനാട്ടുകാരാണ്.
വയനാട്ടുകാരല്ല, നമ്മളെ നാട്ടുകാർ. വട്ടവടനെ കുറിച്ചൊന്ന് പറയൂ കേട്ടാ. ഇത് ആ
അതേ vattavada, അതിനടുത്തുള്ള vattavada ഒരു കോയിലൂര്, ഒരു കോയിലൂര്.
ആ ആ ആ ഇതൊരു പഞ്ചായത്തല്ലേ? ഒരു ഫോറസ്റ്റിന്റെ നടുവിൽ ഉള്ളൊരു പഞ്ചായത്താണ് vattavada. ഒരുപാട് ഗ്രാമങ്ങളുണ്ടല്ലേ, ഒരുപാട് വില്ലേജുകളുണ്ട് അല്ലേ?
village ഉണ്ട്.
ആ, അപ്പോൾ വളരെ മനോഹരമായി വളരെ നിഷ്കളങ്കരായ ഒരുപാട് ആളുകളെ നമുക്ക് ഈ vattavadaയിൽ കാണാൻ പറ്റും. നമ്മുടെ സ്നേഹത്തിന്റെ കട അങ്ങനെ ഈ ഗ്രാമപഞ്ചായത്തിൽ തുറന്നു കേട്ടോ. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിൽ നിന്ന് ഈ സുഗന്ധം വാങ്ങി അവരെ സന്തോഷിച്ചു. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാം, ഈ പെർഫ്യൂമിൻ്റെ ഒരു പ്രത്യേകത പറയാം. നമ്മൾ സാധാരണ ഒരു സാധനം കൊടുക്കുന്ന പോലെയല്ല, ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, ഒരു കൊളാബറേഷൻ അല്ലേ ഇത് കൊടുക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നില്ല തമീമേ?
തീർച്ചയായും.
നമ്മളിപ്പോൾ വന്ന വഴികളിലൊക്കെ കൊടുത്ത സ്ഥലങ്ങളിലൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇത് സംഭവം ഇത് സെയിൽ ചെയ്യുന്നതാണെങ്കിൽ പോലും പക്ഷെ അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു റെസ്പെക്റ്റ്, ഒരു സ്നേഹം, ഇതൊക്കെ വളരെ വലുതാണ് കേട്ടോ.
എടാ ചിപ്സ് പറയൂ.
ഈ ജീപ്പ് സവാരിയൊക്കെയാണ് ഇവിടുത്തെ ലോക്കലായ ആളുകളുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്. നമ്മളെപ്പോലത്തെ ഗസ്റ്റുകൾ എത്തിയിട്ട് വേണം ഇവർക്കൊക്കെ ജീവിക്കാൻ സത്യം പറഞ്ഞാൽ. അപ്പോൾ പ്രധാനമായിട്ട് ഈ സീസണിലൊക്കെയാണ് ആളുകൾ ഉണ്ടാവുക. ഇത് കണ്ടോ നിങ്ങൾ, KSRTCയെല്ലാം സെറ്റായി പോയി മക്കളെ. ഉല്ലാസയാത്ര വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിനാ പിന്നെ, അതായത് KSRTCയിൽ ഇങ്ങനെ ഒരു ഫെസിലിറ്റീസ് കൂടി ഉണ്ട്. ഉല്ലാസയാത്ര, CRT യാത്ര, ഇങ്ങനെ ഉള്ള യാത്രയ്ക്ക് പ്രത്യേകം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് KSRTCനെ ചൂസ് ചെയ്യാൻ പറ്റും.
കാണാൻ പറ്റിയ സ്ഥലം village എങ്ങനെ? എവിടെ വില്ലേജൊക്കെ? ഒരു ഓളിന്റെ യാത്രയില്ല, ഇത് തന്നെ village.
ഇത് തന്നെ.
നമുക്ക് ഈ വീടുകളൊക്കെ ഒന്ന് കാണാന്,
വീടില്ല.
വീടുകളില്ലേ ഇവിടുത്തെ വീടുകള് എവിടെയാത്?
ഉണ്ട് ഉണ്ട്. അങ്ങോട്ടൊക്കെ
ഇങ്ങനെ നേരെ പോയാൽ മതി അല്ലേ? താഴോട്ട് പോയാലോ
താഴോട്ട് പോയ വീടുകളൊക്കെ ഇല്ല. സ്ട്രോബെറി ഫാമും
സ്ട്രോബെറി ഫാം മാത്രം. ഇങ്ങോട്ട് സ്ട്രോബെറി ഫാം ഇല്ല,
ഇല്ല, താഴെ കുറച്ച് അങ്ങോട്ട് പോകണം. ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ താഴെ
ഉണ്ടല്ലേ? അവിടെ നമുക്ക് ആളുകളൊക്കെ കാണാൻ പറ്റും.
ഇവിടെ വരെ നേരെ നേരെ മറ്റേ ജംഗ്ഷൻ ചെല്ലും വരെ വണ്ടി പോകും.
അതെ, ബാക്കി നടക്കണം, നടക്കാൻ പറ്റും അല്ലേ?
ആൾക്കാർ തന്നെ.
എന്നാ അങ്ങനെ ചെയ്യല്ലേ, നടന്ന് കാണാം. ഓക്കെ, ശരി ഏട്ടാ.
നമ്മൾ പിന്നെ ഒരു നാട്ടിലെത്തിയാൽ ആ ഗ്രാമീണരുടെ ഇടയിലേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കും. നിങ്ങൾ ഇവരെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, പണിയില്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഇന്ന് തന്നെ ഇവിടെ ഒരു പൊതു അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരിങ്ങനെ കമ്പനി അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇവരോട് എന്ത് ചെയ്തു, ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇവിടുത്തെ കാണാൻ പറ്റിയ സ്ഥലങ്ങൾ എവിടെയാണ്, എന്തൊക്കെയാണ് കാണേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ജീപ്പ് ഒരു ലോറി കൊള്ളുന്ന സാധനങ്ങളായിട്ട് കയറി വരുന്നു. അതിനകത്ത് ചാക്കുണ്ട്, പെട്ടിയുണ്ട്, ഒന്നും പറയണ്ട, ഐറ്റംസുകൾ മൊത്തമുണ്ട്. അതായത് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞല്ലോ, ഏകദേശം munnar ഇൽ നിന്ന് 42 കിലോമീറ്ററാണ് vattavadaയിലേക്കുള്ള ദൂരം. ഇവർ പ്രധാനമായിട്ട് ആശ്രയിക്കുന്നത് munnar-നെയാണ്, പ്രധാന ടൗണ്. vattavada എന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിനുള്ള ഉള്ളിലൊരു ഗ്രാമപഞ്ചായത്താണല്ലോ. അപ്പോൾ ഇവിടെ വലിയ എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കച്ചവടക്കാരൊക്കെ പ്രധാനമായിട്ട് എന്ത് ചെയ്യും, താഴ്ന്ന് സാധനം മേടിച്ച് വരും. എന്തോ കുഴപ്പം നടക്കുന്നില്ല, അതൊന്നും നോക്കണ്ട. നമ്മൾ പിന്നെ അങ്ങനെ നമ്മൾ നേരെ അവർ പറഞ്ഞ സ്ഥലപ്രകാരം, എന്തിനാ സ്ഥലത്തിൻ്റെ പേര്?
കൊട്ടകമ്പൂ.
കൊട്ടകമ്പൂർ എന്ന് പറയുന്ന ആ ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിയ ഒരു ഇടതുപക്ഷ മനോഭാവം vattavada യിൽ കൂടുതലായിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം എല്ലാ ചുമരിലും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു സർക്കാർ ഒരു എന്താ ഡിസ്പെൻസറിയാണ് ഗായ്സ്. ഒരു ഗ്രാമീണ തനിമ അനുഭവിച്ചു തുടങ്ങുകയാണ്. അങ്ങനെയാണ് നമ്മൾ പിന്നെ നമ്മളെ വൈശാഖേട്ടല്ലേ മൂപ്പര് നമ്മൾ പരിചയപ്പെടുന്നത്. മൂപ്പരാണെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും മൂപ്പര് നമ്മൾ ഇടങ്ങാറാക്കി. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു സുഖമില്ലായ്മ.
ഇത് vattavada കോവിലൂർ village. Vattavada Kovilur village.
Vattavada village മൊത്തത്തില്.
അതെ, vattavada ഗ്രാമപഞ്ചായത്തിലെ കോവിലൂർ village. ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾ വരും നമ്മളെ ഓ പശു
ഞാൻ വിചാരിച്ചു മൂപ്പരിങ്ങനെ പണിയില്ലാണ്ട് ഡിപ്രഷൻ അടിച്ചിരിക്കലാന്ന്. അപ്പോൾ ഞാൻ പണി കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് മൂപ്പര് പറയുന്നത് മൂപ്പര് പശുവിനെ മേയ്ക്കാൻ വന്നതാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ നേരെ പോയതൊരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമിൻ്റെ അടുക്കലേക്കാണേ. നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ട് പോയിട്ട് കണ്ടിട്ട് തന്നെ കാലം കുറേ. അങ്ങനെ എന്തായാലും കുറച്ച് നേരം ഇവരോടൊപ്പം കളിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞു എന്നാൽ ബോളർ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഭയങ്കര ബൗളറല്ലേ, ഫുള്ള് വൈഡ് മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ ബാറ്റിൽ കൊള്ളാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും. ബാറ്റിൽ കൊണ്ടാൽ അയ്യോ ആന വൈഡ്. ഇനാ നമ്മുടെ നാട്ടിൽ ആന വൈഡ് എന്ന് പറയല്. നിങ്ങളുടെ നാട്ടിൽ എന്താ വൈഡ് എന്നൊന്ന് കമൻറ്റായി അറിയിക്കട്ടോ. നേരെ പോയാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ്, അതാ പോയിട്ട് ബോള്. ഇനിയിപ്പോൾ ബോള് തപ്പി നടക്കണം.
ബോള് കാണാനില്ല. കിട്ടിയാ?
കിട്ടിയില്ലേ?
അയ്യോ, ശരിക്കും ഒരു വൈബ് തന്നെ കറക്റ്റ് അല്ലേ? നമ്മുടെ നാട്ടിലിത് വളരെ അപൂർവം ഉണ്ട്. നമ്മൾ ശരി കേട്ടോ.
അങ്ങനെ അവരോട് യാത്രയും പറഞ്ഞ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട്. അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, ഒരു ഗ്രാമത്തിൽ എത്തണമെന്ന് മാത്രമേ ഉള്ളൂ ഒരു പ്ലാന്. എന്തായാലും നല്ല പാട്ട് കുറച്ച് സമയം കേൾക്കാം. നല്ല വൈവോസ്ക് പാട്ട് കേട്ടോ, അർത്ഥവത്തായ വരികളൊക്കെയാണുള്ളത്. നിങ്ങളെ കേൾപ്പിക്കണമെന്നില്ല, പക്ഷേ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ തൽക്കാലം മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രാമീണ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകാം. ഇത് ഇവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ. ഇതുണ്ടോ, കുറഞ്ഞ ആളുകളൊക്കെ അവിടെ ഉണ്ട്. ആ അമ്പലത്തിൻ്റെ മുകളിൽ കുറച്ച് വിഗ്രഹങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഗ്രാമീണരുടെ ഒരു വൈബോസ്കി എന്ന് പറയുന്നത്. പിന്നെ ഇതുണ്ട് ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഇടതുപക്ഷത്തിന് കൂടുതൽ എന്തുണ്ട്, ഒരു സ്വാധീനമുണ്ട്. ഇതുണ്ട് ആ വീട്ടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്തിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ എന്തായാലും എന്താ പറയുക, വീടുകൾക്കിടയിലൂടെ ഇങ്ങനെ നമ്മൾ നടന്നു പോവാണ്. ഇത് ഇവിടുത്തെ ഒരു റേഷൻ കട. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നൊരു എന്തൊരു വിശേഷ ദിവസമായതുകൊണ്ട് ഇതൊക്കെ ലീവാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് താത്തമാരൊക്കെ നിങ്ങൾ ചേച്ചിമാരെന്താക്കാണ് അവിടെ ഇങ്ങനെ വിറക് കൂട്ടി എന്തോ ഫുഡ് ഉണ്ടാക്കുക. തമീമേ കഴിച്ചിട്ട് പോവല്ലേ? അതെ അതെ, കോഴി. ആ കോഴി നമ്മളെ ബ്ലോക്ക് ഇട്ടിരിക്കുകയാണ്. ഇതാ ഈ വീട്ടിനും ഈ അരിവാൾ ചുറ്റിക ചെങ്ങായി.
നല്ലൊരു വില്ലേജിലാണ് കേട്ടോ നമ്മളുള്ളത്. നമുക്ക് എന്തായാലും ഏതെങ്കിലും ഒരു വീട്ടിലേക്കൊക്കെ ഒന്ന് കയറി ചെല്ലല്ലേ തമീം? പിന്നെ ഇനിയും താഴോട്ട് ഇറങ്ങിയാൽ മുഷ്കിലാവോ? ഇല്ല, നമുക്ക് പോയി നോക്കാം അല്ലേ? എന്തായാലും തമീം എന്താ ഒരു ഫീഡ്ബാക്ക് പറ തമീമേ. ഇതാ ചെറിയ കൂര, മൺകൂര. നമ്മൾ ഉത്തരേന്ത്യയിൽ മാത്രം ആണ് അല്ലേ തമീം? അങ്ങനെ കണ്ടിട്ടുള്ളൂ, പഞ്ചാബിൽ കണ്ടിട്ടുള്ളൂ.
ഓ യാ യാ.
അങ്ങോട്ട് ഇറങ്ങണ്ടാണോ അല്ലേ?
ഉം.
ചോദിച്ചോക്കെ ഇവരോട്, ചോദിക്കുന്നിട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തു, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ആ, ഞാനായിക്കോളാം, ഇത് ചെയ്യ്.
എന്താ ഇങ്ങോട്ട് സ്ഥലമുണ്ട് ഇനി? വീട്
പോയിക്കോ, ഒരു 1.5 കിലോമീറ്റർ വரைക്കും കറങ്ങാം.
ഇറങ്ങാല്ലേ? വീടുകളുണ്ട്, നല്ല ഗ്രാമം.
വീടുകളുണ്ട്, ഷോപ്പുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്ട്രോബെറി ഉണ്ടോ?
1.5 കിലോമീറ്റർ കറങ്ങിക്കോ.
അതെ, ഇതിൽ തന്നെ വന്നാൽ മതി അല്ലേ? Okay, thank you. തമീമേ തിരിച്ച് കേറില്ല കയറില്ലേ?
ഉം. പോയോ പോയോക്ക മുത്തേ.
ഇറങ്ങുന്നുണ്ട് ഇതാ. യാ മോനെ, ഇത് സീനാട്ടാ. vattavada പിന്നെ ഫുള്ള് ഇനി യൂട്യൂബിൽ vattavada ലൈഫ് തന്നെ കാണേണ്ടി വരും തിരിച്ചു കയറാൻ പറ്റിയില്ലെങ്കിൽ. ഈ സ്ട്രോബെറി ആണോ നല്ല കൃഷി?
ആ.
അതെന്താ
ഒന്ന് ഇറങ്ങി നോക്കിയാലോ? ഒന്ന് നിർത്തിക്ക, നിർത്തിക്ക. ഒന്ന് ഇറങ്ങി നോക്കാം, ഒന്ന് ഇറങ്ങി നോക്കാം.
ഇല്ല, അതെന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് എൻട്രൻസിൽ ഇറങ്ങി Strawberry farm.
അതെ, അവിടെ ആരൊക്കെ എൻട്രൻസ് ഉണ്ട് അവിടെ.
പിന്നെ ഇത് സംഭവം ഇത് പൂത്ത് വരുന്നേ ഉള്ളൂ, ഇതിന്റെ മേലെ താഴെ
കുറേ ഓടി ഏടെ എത്തിയത് നമുക്കൊരു പിടുത്തമില്ല, എങ്ങോട്ടാ പോകേണ്ടതെന്ന് പ്രത്യേകിച്ചൊരു ഇതുമില്ല.
പക്ഷെ ഒരു ഫോട്ടോ.
ഈ വഴിക്കടയിൽ ചങ്ങായിനോട് ചോദിച്ചു എന്താ കാണാനുള്ളത്. അങ്ങനെ ആ ചങ്ങായി പറഞ്ഞ പ്രകാരം ഇവിടെ മിസ്റ്റി കൊളീന എന്ന് പറഞ്ഞ റിസോർട്ടിലേക്ക് പോയി.
ചേട്ടൻ്റെ വീടാ?
ഇതിൻ്റെ വീടാണ്.
അത് ശരി.
ഇത് ഊരിലുണ്ട്, സ്ഥലമുണ്ട്. ഇത് നമുക്ക് പ്രോപ്പർട്ടിക്കുണ്ട്.
ആ ആ കൃഷി ഇടാൻ. ഹായ് ബ്രോ, വെറുതെ ഞങ്ങൾക്ക് ഇറങ്ങാൻ വന്ന ഒരു ഓൾ india യാത്രയിലാ. അതെ, ഇവിടെ സ്ട്രോബെറി ഇതൊക്കെ കൃഷി.
സ്ട്രോബെറി ഇല്ല, കൃഷിക്ക് വേണ്ടി വെച്ചതാണ്.
ഇത് കൃഷിക്ക് വേണ്ടി. ആ, എന്താ ഇവിടെ കൃഷി ചെയ്യാ കൂടുതൽ?
ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി.
വെളുത്തുള്ളി. ആ, നല്ല വെളുത്തുള്ളി കിട്ടുമല്ലോ ഇവിടെ.
ആ വെളുത്തുള്ളി ഇട്ടു, നാടൻ വെളുത്തുള്ളി ഇട്ടു.
ആ ഹാ ഹാ.
അതൊക്കെ പ്രത്യേകം ഉണ്ടല്ലോ, അതാ ഉണ്ടല്ലോ.
ഏത്? ആ, ഇതെന്താ സാധനം? ബീൻസോ?
ഇത് ബീൻസ്,
ബീൻസൊക്കെ ഇവിടെ കൃഷി ചെയ്യും.
ബീൻസും കൃഷി.
ഇപ്പൊ കൃഷിന്റെ ടൈമാണ് ഇനിയിപ്പോ.
ഇപ്പോൾ വെളുത്തുള്ളി ടൈമാണ്.
ആ ഹാ, വെളുത്തുള്ളി പറിക്കേണ്ട ടൈമാ.
പറിക്കുന്ന ടൈമും വിത്തിടാനുള്ള ടൈമും.
ആ,
അതാണ് പറിച്ച് വെച്ചിട്ടുണ്ട് അവിടെ വെളുത്തുള്ളി.
ഏത് വെളുത്തുള്ളിയാ? ആ
മറ്റേ വെളുത്തുള്ളി എടുത്തുണ്ടല്ലോ.
ആ, നമുക്ക് പറിച്ചു വെച്ചോണ്ട് കാണാമല്ലോ തമീമേ. ആ ആ, ഇതല്ലേ?
ഇത് ഇങ്ങനെയാണ് വെളുത്തുള്ളി ഉണ്ടാവുക?
ആ, ഇത് നാടൻ ഇങ്ങനെ വരുന്ന വെളുത്തുള്ളിയാണ്.
ലോഡൻ.
ഇത് ഒരു കൊല്ലത്തിന് വെച്ച് നമ്മൾ കളിക്കില്ല, ഒരു കൊല്ലത്തിന് വയ്ക്കാം.
ഒരു കൊല്ലത്തിന് വെക്കാം,
ഇപ്പം ഒരു കൊല്ലത്തിന് വെച്ച് കളിക്കാം. സ്റ്റോക്ക് വെച്ചിട്ട് ഒന്നും ആവില്ല.
ഒന്നും ആവില്ല, ഒന്നും ആയിപ്പോയില്ല.
ഇത്
ഇത്ര വലിപ്പം ഉണ്ടാവും അല്ലേ? ഇവിടെ ഉണ്ടാക്കുന്ന വെളുത്തുള്ളി എല്ലാം ഇതേ വലിപ്പം ഉണ്ടാവും.
ഇവിടെ ഇതോടെ കൊഞ്ചം കൂടെ പൊക്കം ഉണ്ടാകും.
വലിയ വെളുത്തുള്ളി ഉണ്ടാവില്ല, പെരുസുണ്ടാവില്ല കുറച്ചും കൂടെ.
ആ, ഇതാ
ആ
നല്ല കുറച്ച്
ഇത്ര. ആ നല്ല മണമുണ്ടല്ലേ? നല്ല.
ഒരെണ്ണം എടുത്ത് ഒടിച്ച് കളിച്ച് നോക്കാം.
ആ ഇവിടുത്തെ ആൾക്കാർ കൂടുതൽ കൃഷിയാണോ?
ആ, അതെ, ഫുള്ളും കൃഷിയാണ്.
എല്ലാവരും കൃഷി. എന്തൊക്കെ കൃഷികളുണ്ട് പൊതുവെ?
മുഴുവൻ കൃഷി.
എന്തൊക്കെ കൃഷികളുണ്ട്?
അതെ, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, മറ്റേ ബീൻസ്, ഗ്രീൻ ബീൻസ് ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ഇതെന്തിന്റെ മരാ?
ഇത് മറ്റേ അവക്കോടാന്ന് പറയും, അവക്കോട.
അവക്കാടാ. അവക്കാട്.
ആ,
ആ ഈ കാശ്മീരിലൊക്കെ ഉണ്ടായിരുന്നു. ആ അവക്കാട് ഇവിടെ ധാരാളമായിട്ടുണ്ടോ?
അത് റേറ്റ് 500 രൂപ വരെ കിട്ടും.
ചേച്ചി
500 രൂപ വരെ കിട്ടും.
700 രൂപ വരും.
500 രൂപ.
500 500. നല്ലൊരു ഞങ്ങള് കുറേ ഇങ്ങനെ വണ്ടിയായിട്ട് ഇങ്ങനെ വരും, വാനിലിങ്ങനെ യാത്ര ചെയ്യാം.
ആ, ശരി. ആ,
ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മാസം 2 മാസമായി. ഇങ്ങനെ ഓരോ വില്ലേജുകൾ എന്ത് ചെയ്യാ.
എന്ത് ഏത് ഊരാ?
കണ്ണൂര്,
കണ്ണൂർ.
തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത യാത്ര.
ആ, ശരി.
അങ്ങനെ ഒരു ദിവസം ഒരു 50-100 കിലോമീറ്റർ ഒക്കെ അങ്ങനെ യാത്ര ചെയ്യും.
ശരി.
ഇത് റിസോർട്ട് എങ്ങനെയാ?
നമ്മുടെ ഏപ്രിൽ മറ്റേ ഏറുമട.
അത് ശരി, നിങ്ങൾ തന്നെയാണ്.
ആ, എല്ലാം നമ്മൾ പ്രോപ്പർട്ടിയാണ്.
നിങ്ങൾ തന്നെയാണ്?
അത് ശരി, എന്നാ അതാ അങ്ങനെ അങ്ങോട്ട് കാണാൻ പോയാലോ?
ഓ, ആ, പോയിട്ട്
ഓ എന്നാ നമുക്ക് ഇവിടെ പിന്നെ എന്താ പറയുക, വരുന്നവർക്കൊക്കെ താമസിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടല്ലേ?
ഇവിടെ താമസിക്കാൻ നമ്മൾ ഇവിടെ താമസിക്കും, ഇവിടെ താമസിക്കും.
ആ ആ
ഇവിടുത്തെ നമുക്ക് ഗസ്റ്റ് വന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ താമസിക്കാം.
ആ അതെ.
ഗസ്റ്റ് ഇല്ലെങ്കിൽ അങ്ങ് പോകും.
ആ അവിടെ പോകും. ആ എവിടെ ഊരെവിടെയാ ശരിക്കും?
ഒരു ഇതൊക്കെ ആ
അവിടെ തന്നെ. ആ അവിടെ ഇന്ന ഗസ്റ്റ് ഉണ്ടല്ലേ? ആ അപ്പോൾ ഈ ടൂറിസ്റ്റുകളുടെയും കൃഷിയുടെയും വരുമാനത്തിലാണ് ഈ നാട്ടുകാരൊക്കെ അല്ലേ?
ആ, இருக்கு. ஆமாம், അതന്നെ.
ആ ഹാ പോലെ ഇത് വെള്ളം ഇങ്ങനെ പോകും, സ്റ്റോപ്പ് ആവില്ല, വേസ്റ്റ് ആവില്ലേ?
കുറച്ച് കുറച്ച്.
അത് പൊട്ടി പോവാൻ തിരിച്ചത്. ആ ഇവ എന്താ പറയാ, പുറം പോലെ മനോഹരമാണ് അകവും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. നോക്കിയേ, ഇതാരാ നിങ്ങൾ തന്നെയാണ് ആർട്ടിസ്റ്റ്?
നിങ്ങൾ തന്നെ വരച്ചോ?
നിങ്ങളെ വരച്ചേ?
അത് ശരി.
ഓ നല്ല നല്ല ഇരിക്ക്. അയ്യോ, ഒരു എന്താ പറയാ, ഇത് ഇവിടുത്തെ കൾച്ചർ ഒക്കെ ഈ ചുമരിൽ നമുക്ക് കാണാൻ പറ്റും. ആ ഇവിടെയൊക്കെ ഇതുണ്ടല്ലേ, ഫുള്ള് വരച്ച് വെച്ചിട്ടുണ്ടല്ലേ? ഇതാ മലകള്. The mountains are calling, I must go.
ഇതൊരു ഫോറിനർ വന്നപ്പോ വരച്ചതാ. ഒരു റഷ്യയിൽ നിന്ന് ഒരു വന്നപ്പോഴേ അത് ശരി.
ആ ഹാ ഹാ അയ്യോ,
ആഹാ, വിത്ത് ലവ് ഫ്രം റഷ്യ.
ബ്രോന്റെ പേരെന്താ?
മാറ.
മാരൻ അല്ലേ?
ആ,
മാരൻ. അയ്യോ, നല്ല പേര്. അപ്പൊ എന്നാല് നമ്മളിറങ്ങട്ടെ.
ശരി.
എന്തായാലും ആ റിസോർട്ട് അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
ആ, ശരി.
അത് നിങ്ങൾ തന്നെയല്ലേ?
ആ, നമ്മൾ
ഓ, തീർച്ചയായിട്ടും ഗസ്റ്റൊക്കെ വരട്ടെ, നല്ലൊരു ആംബിയൻസ് അല്ലേ? അതായത് ഫോണിലാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
ആ ആ
നേരെ മറിച്ച് ലാപ്ടോപ്പ് ആകുമ്പോൾ ശരിക്കും ഈ ഫോണിൽ ചാർജ് ചെയ്യാന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഈ സെറ്റപ്പൊക്കെ വണ്ടിയിൽ ആ ഒരു ബാറ്ററിയിലാണ് ചെയ്യുന്നത്.
വണ്ടിയിൽ തന്നെ ബാറ്ററി ഇത് ചാർജ് ചെയ്യാനൊക്കെ.
ഓ, എല്ലാം ബാറ്ററി. പിന്നെ ഇനിയിപ്പോൾ സോളാറൊക്കെ സെറ്റ് ചെയ്യാന്നുള്ള പ്ലാൻ ഉണ്ട്. അതൊക്കെ ഓൺ the way ആണ്.
കിടക്കുന്നൊക്കെ അത് തന്നെ അല്ലേ?
ഓ, കിടക്കുന്നതൊക്കെ അതിൽ തന്നെ.
ബെഡൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഓ, ബാക്കിൽ സീറ്റില്ല, ബാക്ക് ഫുൾ ബെഡ്.
ഫുഡ് പുറത്തുനിന്നാണോ
ഫുഡ് ഇപ്പം പുറത്തുനിന്നാണ്. പിന്നെ കുറച്ച് കേരളം വിടുമ്പോൾ എന്തായാലും നമ്മൾ അതിനുള്ള സെറ്റപ്പ് ആക്കണം. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടുത്തെ ഈ വില്ലേജുകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ പഞ്ചാബിലായിരുന്നു ഏകദേശം 3 വർഷത്തോളം.
ആ
ഇതുപോലെ ഈ ഓരോ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയായിരുന്നു. ഒരു വർഷം പൂർണ്ണമായിട്ട് ഞങ്ങളുടെ സൈക്കിളിൽ ഞാൻ എൻ്റെ സുഹൃത്തുണ്ടായി അൻസാർ റബ്ബാനി, ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യും.
ആ
രാവിലെ എവിടെയാണോ അവിടുന്ന് അടുത്ത village ഇങ്ങനെ യാത്ര ചെയ്യും. കാണുന്ന village കയറും. ഇതുപോലെ നിങ്ങളിപ്പം നിങ്ങളെ പരിചയപ്പെട്ടില്ലേ, ഇതേപോലെ എന്ത് ചെയ്യും, പരിചയപ്പെട്ട് ചിലപ്പോൾ അവിടെ താമസിക്കും.
ആ
അവർ അത്രയും നിഷ്കളങ്കരായ ആളുകളാണ് ഈ ഗ്രാമങ്ങളിലുള്ളത്. അപ്പോൾ അവരതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അന്ന് അവിടെ താമസിക്കും, അവരുടെ കൂടെ ഫുഡ് കഴിക്കും.
ആ.
അങ്ങനെയുള്ള ഒരു നാടോടി ലൈഫ് പോലെയായിരുന്നു ഒരു വർഷം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഓർമ്മയാണ് ഈ ഒരു vattavada village വരുമ്പോൾ ഇവിടുത്തെ വീടുകൾ, ഇവിടുത്തെ ആളുകൾ.
ഇവിടെ വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഈ നാട്ടുകാരനാവും നിങ്ങള്. ഇവിടെ തന്നെ.
ആ സത്യമാണ്. കാരണം നമ്മളിപ്പോൾ munnar ഇപ്പോൾ 2 ദിവസമായി munnar ടൗണിൽ.
ആ
പക്ഷെ munnar ടൗണിൻ്റെ ഒരു സ്വഭാവമല്ല, ആ ടൗണിൽ വരുന്ന പോലെ തന്നെ ഏകദേശം ആൾക്കാർ ഈ ഗ്രാമത്തിൽ വരുന്നില്ലേ.
ആ അതെ
പക്ഷെ എന്നാലും എത്ര ആളുകൾ വന്നാലും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആ രൂപത്തിൽ സ്വീകരിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ബ്രോ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വേറെ ഞാനിവിടെ എറണാകുളത്താണ് ഇപ്പോൾ ഞാനും വൈഫും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, അവിടെ
പുള്ളിക്കാരി TCSലാ, ഇൻഫോ പാർക്കിൽ.
ഇൻഫോ പാർക്കിൽ. അപ്പൊ ഇത് അച്ഛനും അമ്മയും നോക്കാം.
മാറി മാറി.
അപ്പോ പിന്നെ നമുക്ക് തമീർ റബ്ബാനി മൂപ്പരെ നമ്പർ കൊടുക്കണം. എന്തായാലും തീർച്ചയായിട്ടും ഒരു വൺ ഡേ നിങ്ങളൊക്കെ വരിക, ഇവിടെ ഒന്ന് explore ചെയ്യുക കേട്ടോ. വല്ലാത്തൊരു ഫീലിംഗ് ആണ് അത്. ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പം അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇവിടെ വന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു സൗണ്ട് പോലും ഇല്ല അല്ലേ? വളരെ ശാന്തമായ. ഏത് ടൈമിലാണ് ബ്രോ നല്ല വരാൻ ഇവിടെ സീസൺ?
നവംബർ, ഡിസംബർ, ജനുവരി.
നല്ല കുറച്ച് അത് ഓവർ തണുപ്പായിരിക്കൂലേ?
ആ, തണുപ്പ് കൊള്ളാനാണെങ്കിൽ ആ മാസം. പിന്നെ കുറച്ച് പീസ്ഫുൾ ഒക്കെ ആണെങ്കിൽ കുറച്ച് ചെറിയ മഴയൊക്കെ വരും, അത് കഴിഞ്ഞ് ചെറുതായിട്ട് കോടയൊക്കെ പൊങ്ങും.
ആ ആഹാ.
ഇപ്പൊ നല്ല ക്ലൈമറ്റാ ഈ മാസമൊക്കെ.
ഇവിടെ ടെന്റ് വൺ ഡേ എങ്ങനെയാ, എന്താ സംഭവം?
ആ, ഉണ്ട്. പെർ പേഴ്സൺ റേറ്റിനാണ് കൊടുക്കുന്നത്.
ഓ, അതെ,
ഒരാൾക്ക് ഒരു 600 തൊട്ട് കൊടുക്കും സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്. പിന്നെ വേറെ ഏതാ ഉള്ളത് സെറ്റപ്പ്?
എ ഫ്രെയിം ഒക്കെ ആണെങ്കിൽ ഒരാൾക്ക് ഒരു 1500 വെച്ചിട്ട് ഫുഡ് അടക്കം കൊടുക്കും.
ആ, ഫുഡ് അടക്കം നല്ല ഹോം മെയ്ഡ് ഫുഡായിരിക്കും.
ആ, ഹോം മെയ്ഡ് ഫുഡാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് നാടൻ ഫുഡ്.
ആ,
പിന്നെ അപ്പുറത്ത് ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു 700 800 ആ റേഞ്ചിലൊക്കെ കൊടുക്കുന്നത് ഒരാൾക്ക്.
അതെ, വൺ ഡേ.
ക്യാമ്പ് ഫയറും ഫുഡും.
നമുക്കൊരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു വൺ മന്ത് ഒക്കെ വന്ന് നിൽക്കണം എന്ന് വിചാരിച്ചാൽ
എന്തൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത്.
അഡ്ജസ്റ്റബിൾ ഉണ്ടാവും അല്ലേ? മാക്സിമം ചെയ്ത് സപ്പോർട്ട് ചെയ്യും. എന്തായാലും വേണമെങ്കിൽ.
ഈ IT ഫീൽഡിലുള്ള ഉള്ളവരൊക്കെ കുറേ പേര് വരുന്നുണ്ട് ഇങ്ങനെ വർക്ക് ഫ്രം ഹോം ഒക്കെ എടുത്തിട്ട് വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിൽക്കാറുണ്ട്.
ആ ആ ആ ആ അതെ അല്ലേ? അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇവിടെ ഇങ്ങനെ വരിക, ഇവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് കാണുക അല്ലേ?
അപ്പുറത്ത് പോയായിരുന്നു.
ഇല്ല, നമ്മള് ഏകദേശം ഇങ്ങനെ ഓൾമോസ്റ്റ് ഇങ്ങനെ കറങ്ങി വന്നു. എവിടെ എന്തായിട്ടില്ല, പിന്നെ നിന്നിട്ടില്ല. ഇപ്പൊ ചവിട്ടിയത് ഇവിടെ മാത്രമാണ്.
ആ,
ബാക്കി ഇങ്ങനെ ഒരാളെ കണ്ട് സംസാരിച്ച് അങ്ങനെ പോന്നു. ഈ ടെന്റിന്റെ ഉള്ളിൽ എന്താ സംഭവം, എങ്ങനെയാന്ന് സെറ്റപ്പ്?
ഓക്കെ ഓക്കെ.
നമുക്ക് എന്തായാലും യാത്രയിൽ ഒരു ടെന്റ് നിർബന്ധമായിട്ട് വാങ്ങണം.
എന്റെ നല്ലതാ, നല്ല ഇഷ്ടമാണ്.
ഉം.
ഉണങ്ങാൻ.
ആഹാ, സെറ്റപ്പാണ്.
ആഹാ,
അടിപൊളി. രണ്ടാൾക്ക് കിടക്കാം.
3 പേഴ്സൺ ആണ്. അൺലിസ്റ്റഡ് ആയിരിക്കുന്നവർക്ക് രണ്ടു പേർക്കാ കൊടുക്കുന്നത്.
ഏ, ചൂടെടുക്കൂല ഇതിന്റെ ഉള്ളില്?
രണ്ടു പേർക്കായിട്ട്. ഉച്ച സമയത്തേക്കാവില്ല, ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഗസ്റ്റ് എന്തായാലും ഒരു ഉച്ച കഴിഞ്ഞൊക്കെയാ വരുന്നത്.
ഏ, അതല്ലേ.
അപ്പൊ ആ സമയത്ത് കറക്റ്റ് ആയിരിക്കും.
പിന്നെ രാത്രിക്കൊക്കെ സേഫ് ആവോ അന്നേരം?
സേഫാ.
ഇത് നല്ല മെറ്റീരിയൽ ആയിരിക്കും.
ഈ സിബ് ഒന്ന് ക്ലോസ് ചെയ്താൽ മതി.
ആ, സിബ് ക്ലോസ് ചെയ്യുമ്പോൾ ഇതിന്റെ ശ്വാസം ഈ സ്പേസ്.
ആ, അത് എയറൊക്കെ പോകാനുള്ള സെറ്റപ്പിൽ.
ആ, ഇതാണ് ടെന്റിന്റെ സെറ്റപ്പ് അല്ലേ? അപ്പോ ഇനി അധികം ആളൊന്നുണ്ടല്ലോ, ഉറങ്ങിപ്പോ. ഉച്ചയൂണ് കഴിച്ചൊരു ചെറിയൊരു ഉച്ചമയക്കത്തിലേക്കുള്ള ടൈമാണ്.
ആ
നമുക്കിനി ഫോറസ്റ്റ് കിടക്കാൻ പറ്റൂല, ഇനി കിടന്നുറങ്ങിപ്പോയാൽ. അയ്യോ, എന്നിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യില്ലേ?
ആ ഉം.
പിന്നെ ഒരു ഫാമിംഗ് സിസ്റ്റം അല്ലേ ടോട്ടലി?
ആ, അത് കൃഷിയും കൂടി ചെയ്തിട്ട് ഗസ്റ്റിനെ വിളിക്കുന്ന ആ സെറ്റപ്പിലാണ് ചെയ്യുന്നത്.
ആ, അതല്ലേ.
ഫാം ടൂറിസം.
ആ, ഒരു ഫാം ടൂറിസം സെറ്റപ്പ് അല്ലേ? അതെന്താ ഹഡാ? ഈ ഒരു സെറ്റപ്പ് ഒന്ന് കാണാം, ഈ ഒരു സെറ്റപ്പ് ഒന്ന് കാണാം അല്ലേ? ഇത് ലോക്കാ?
ആ, ഇതല്ലോ.
ആ, ഇത് സാധാരണ.
രണ്ട്
ആ ആ
അടിയിൽ ബാത്റൂം കാര്യങ്ങളും
ആ. ഓ ഓ ഓ.
ഇത് ഹഡിയാണ്.
വെളുത്തുള്ളി കേട്ടോ ഇതൊക്കെ എടുത്ത് ബാക്കി വെച്ചത്.
ഇത് വെളുത്തുള്ളിയാ? ആ, ഇനി ഇത് പറിക്കണല്ലേ?
ആ, ഏകദേശം.
ആ, അച്ഛൻ പറഞ്ഞു ഇപ്പൊ വെളുത്തുള്ളിന്റെ ടൈമാണ്. ഈ ഹഡിലൊന്ന് കയറി നോക്കല്ലേ?
ക്ലീൻ ചെയ്തിട്ടില്ല.
അത് പ്രശ്നമില്ല, പൊട്ടി പോകുന്നില്ലല്ലോ.
അത് ഇപ്പൊ മാറാനുണ്ട് ബ്രോ അത്.
ഓ, ഇതും ഇവിടെ കിടക്കുന്ന തന്നെയാണല്ലേ?
ആ, രണ്ടുപേർക്ക് കിടക്കാം.
ആ ആ. ചായയും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കൂ.
ആ, ഇവിടെ ചായയൊക്കെ കുടിക്കാനായിട്ട് ക്യാമ്പ് ഫയർ സെറ്റപ്പ് ഉണ്ട്.
ആ ആ ആ ആ, ക്യാമ്പർ സെറ്റപ്പ്. ഒരു പൂളും കൂടി സെറ്റ് ചെയ്യണം ബ്രോ.
കൂളില്ല, അവിടെ തൊട്ട് ആ താമസിക്കാൻ പറ്റുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അങ്ങോട്ട് ജസ്റ്റ് കൊണ്ടുപോകും നേച്ചറായിട്ട്.
അതെ അതെ, അപ്പൊ പോണ്ടേ?
പൊളിക്കും.
പുളി ബാക്കിയുണ്ട് ഇന്ന്.
ഒരു 1 വീക്കിന് ഇങ്ങോട്ട് വരണം.
എന്തായാലും വരും ബ്രോ, ഒരു ഫാമിലി ആയിട്ട് വരുന്നുണ്ട്.
ആ, സക്സസ്ഫുൾ ആയിട്ട്.
ഒരു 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 മാസം കൂടി ഇങ്ങനെ കഴിയട്ടെ.
ഇൻഷാല്ലാ. പിന്നെ എന്നാലേ സന്തോഷം ബ്രോ. എന്തായാലും ഇഷ്ടപ്പെട്ടു സ്ഥലം.
ഓക്കെ.
ഈ വട്ടവടയിലെ കൃഷിരീതിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? തട്ട് തട്ടുകളായിട്ടുള്ള കൃഷിരീതിയാണ്. ഇതേണ്ട, കൃഷിക്ക് വേണ്ടി നിലമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളെന്തായാലും അവിടുന്ന് യാത്ര പറഞ്ഞ് നേരെ munnar ഇലേക്ക് തന്നെ തിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ munnar ഇൽ നിന്ന് vattavadaയിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള റോഡാണ്. ഈ ഫോറസ്റ്റിൻ്റെ ഇടയിലൂടെ യാത്ര ചെയ്യാൻ എന്താ രസം അറിയാം. നല്ലൊരു ഇളം തണുപ്പും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വൈബായി. ഇവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും. പക്ഷെ അവിടെ വണ്ടി നിർത്താൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് അറിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, ചെയ്താൽ മതി. പിന്നെ ഇതിങ്ങനെ ഈ ഒരു ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലമുണ്ട് ഇതാ, അതായത് ഒരു പുൽമേട്. അങ്ങനെ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ആ ഒരു ചെക്ക് പോസ്റ്റിലെത്തി കേട്ടോ. അവിടെ നോക്കുമ്പോൾ വൈകുന്നേരം ആയപ്പോൾ ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാട്ടിലുള്ളവരൊക്കെ നാട്ടിലിറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്, കാട്ടുപോത്ത് നാട്ടിലിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യാ, നാട്ടിലുള്ളവരുടെ കാട്ടിൽ കയറിയപ്പോ കാട്ടിലുള്ളവരുടെ നാട്ടില്.
ഈ റോഡുകളെല്ലാം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് നമ്മൾ ആ ടോപ്പ് സ്റ്റേഷൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. വൈകുന്നേരമായിട്ട് ഇവിടെ എന്തുണ്ട്, ആളുകൾ തന്നെ ഫുള്ള്. അതിൻ്റെ ഇടയിൽ ഏതാ കുറച്ച് ഭ്രാന്തന്മാർ, ഓരോരോ വട്ടുകളെ. ക്യാരറ്റെല്ലാം തീർന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിന്ന് രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ ഇവരെല്ലാം ഇങ്ങനെ തേയില നുള്ളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാണ്ടില്ലേ, അവരൊരു ദിവസത്തെ അധ്വാനാണ് ഗൈസ് ഈ കാണുന്നത്. അതായത് അവർ പറിച്ച, അതായത് നുള്ളിയെടുത്ത തേയിലകൾ എന്താക്കുകയാണ്, തൂക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ കണക്ക് നോക്കുന്ന ഒരാൾ, അയാൾ വന്ന് കൃത്യമായി തൂക്കി എന്ത് ചെയ്യാണ്, വണ്ടിയിലേക്ക് കയറ്റുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ ചോളം കത്തിച്ചിട്ടുണ്ട്. ഇത് കണ്ടേരം വെറുതെ ഒന്ന് കറക്കാൻ പൂതി. ചോളം വാങ്ങുന്നില്ല, കാരണം ചോളത്തിനൊക്കെ ഈ ടൂറിസ്റ്റ് ഏരിയയിലൊരു പൈസ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വെറുതെ ഇങ്ങനെ കറക്കി കളിച്ച്. അങ്ങനെയാണ് നമ്മളെ നിസ്കാരം ബാക്കിയാണ്. കാരണം ളുഹുറും അസറും ഒരുമിച്ച് പിന്തിച്ച് അമ്മാക്കിയതാണ്. ഇനിയിപ്പോൾ മഗ്‌രിബാവും മൂന്നാറെത്താൻ. നമ്മൾ മൂന്നാറെത്തുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇങ്ങോട്ട് പിന്നെ പള്ളികളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ ഒരു ചേച്ചി അതിനുള്ള സൗകര്യം, വുളു എടുക്കാനുള്ള സൗകര്യം ഒരുക്കി തന്നു.
അക്കാ, ഇതിങ്ങനെ പോവോ? ഇങ്ങനെ സ്റ്റോപ്പ് ആക്കാൻ പറ്റൂല അല്ലേ? ശരി, ഇങ്ങനെ പോവല്ലേ? ഇത് എവിടുന്ന് വരുന്ന? മലമുകളിൽ നിന്ന് വരുന്ന? ആ ആ ആ അതല്ലേ. ശരി കേട്ടോ, thank you. ഞാൻ കണ്ണൂര്. ആ ശരി കേട്ടോ, thank you.
അവിടുന്ന് ചേച്ചിയോട് കുറച്ച് നാട്ടു വർത്താനങ്ങളിലും പറഞ്ഞ് കുറേ പറയാനുണ്ട് ചേച്ചിക്ക്. നമുക്കാണെങ്കിൽ സമയമില്ല, കാരണം നിസ്കാരം കളാനായിട്ടുണ്ട്. മൂന്നാറിലെത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്ര എന്താ ഞങ്ങൾ വൈകിച്ചത്. ഇനി ഒരു 15 മിനിറ്റ് മാത്രമേ ബാങ്ക് കൊടുക്കാനുള്ളൂ. ഓടി ആ കുന്നൊക്കെ കയറുമ്പോൾ ആകെ കതച്ചു കേട്ടോ, കാരണം കുറേ കാലമായി ഓടിയിട്ട്. അങ്ങനെ മെല്ലെ അവിടുന്ന് വണ്ടിൻ്റെ സൈഡിൽ നിന്ന് ളുഹുർ അസർ നിസ്കരിച്ച്. ഇത് നേരത്തെ കാണിച്ചു തരാൻ മറന്നുപോയ സ്ട്രോബെറി തോട്ടമാണ് കേട്ടോ. ഇതാണ് വട്ടവടയിലെ സ്ട്രോബെറി തോട്ടം. ഇത് ഇങ്ങനെ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.